പണിയൊക്കെ കിട്ടി നമ്മൾ മടുത്തു. നമ്മൾ വണ്ടി ഇവിടെ നിന്ന് ഇറക്കി ഒന്ന് ഓടിച്ചു നോക്കാൻ രണ്ട് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് രണ്ട് വണ്ടിയായിട്ട് ഇറങ്ങിയതാ. അപ്പം പോലീസ് വന്ന് സ്കെച്ചിട്ട് പിടിച്ചു. എന്താണ് നമ്മുടെ വണ്ടി ലോവറൂടെ ചെയ്തുകൊണ്ട് ദേ കണ്ടില്ലേ ഇത്ര സെറ്റപ്പായി. ഇപ്പം ഹായ് ഗൈസ്, welcome back. അപ്പോൾ ദേ നമ്മളിന്ന് നമ്മുടെ ഈ ഒരു കൊറോളയായിട്ടാണ് എത്തിയിരിക്കുന്നത്. കൊറോളയ്ക്ക് അത്യാവശ്യം മാറ്റങ്ങൾ വരുത്താൻ പോകണം. കൊറോളയ്ക്ക് നമ്മൾ അലോയ്സ് ഇട്ടായിരുന്നു, കാണിച്ചു തരാവേ. ഇതുണ്ടോ, കൊറോളയ്ക്ക് ഈ ഒരു അലോയ് ഇട്ട് നമ്മുടെ സ്വിഫ്റ്റേ കാണുന്ന അലോയ് എടുത്ത് ഇതിട്ടു. സ്വിഫ്റ്റിൽ തൽക്കാലത്ത് തന്നെ 15 ഇട്ടിട്ടുണ്ട്. സ്വിഫ്റ്റിനെയും നമ്മൾ സെറ്റപ്പാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഈ വണ്ടിക്ക് എക്സോസ്റ്റ് ചെയ്യാൻ പോകാം. അപ്പോൾ നമ്മൾ പാലായിലെ ടോർക്ക്, നമ്മൾ കുറേ TSQ torque അങ്ങനെ എന്തോ കുറേ റീൽസ് കണ്ടു. അപ്പം അവിടെ നമ്മൾ പോവുകയാണ്. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാണിക്കാം. അത്യാവശ്യം എക്സോസ്റ്റ് ചെയ്യണം, പിന്നെ ബോഡി കിറ്റ്, അങ്ങനെ കുറച്ച് കുറച്ച് പ്ലാനുണ്ട്. അങ്ങനെ എല്ലാം കാണിച്ചു തരാം. ഓക്കെ, ഇല്ലില്ല, എയർ സസ്പെൻഷനില്ല, ബുക്കുമല്ലേ.
ഗൈസ്, അങ്ങനെ ദേ നമ്മളിവിടെ പാലായിലെത്തി. നമ്മുടെ വണ്ടി ആദർശിന് ഹാൻഡ് ഓവർ ചെയ്യുവാണ്. പുള്ളിക്കാരൻ പറഞ്ഞ ഒരു 1 വീക്കാണ്, അതിനോടകം സെറ്റപ്പ് ആക്കി തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിനിടയ്ക്ക് നമ്മളിവിടെ കണ്ട ഓരോരോ പൊളി വണ്ടികളാണിതൊക്കെ.
ഇല്ല, ഒന്നുമില്ല, രണ്ട് പേർക്ക് ഇരിക്കാം, സീറ്റ് പോലുമില്ല. ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇന്നാണ് നമ്മുടെ കൊറോളയുടെ ലോഞ്ച്. അവന്മാരെല്ലാം നാട്ടിൽ നിന്ന് പാലായിക്ക് വരും. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഇവിടെ എറണാകുളത്താണ്, റൂമിലാണ് ജോലി. നൈറ്റ് ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് നേരത്തെ ഇതിനു വേണ്ടി എണീറ്റ ഒട്ടും ഉറങ്ങിയില്ല, അതിൻ്റെ ക്ഷീണം കൊണ്ട്. എന്നാലും നമ്മൾ ഇവിടെ നേരെ പാലായിക്ക് പോവുക. നമുക്കൊരു 50 കിലോമീറ്റർ സംതിങ് ഉണ്ട്. അപ്പം നമുക്കും നേരെ പാലായി പോയി അതിൻ്റെ ആ ഒരു വണ്ടിയുടെ തുണി അങ്ങ് പൊക്കി വയ്ക്കാം. ഹേ ഗൈസ്, അപ്പോൾ ദേ നമ്മളിങ്ങനെ ഓടി ഇവിടെ പാലായിലെത്തിയിട്ടുണ്ട്. ഈ ഒരു ഷോപ്പിലെത്തി. ഒരു 10-65 കിലോമീറ്റർ എടുത്ത് ശരിക്കും അടുത്ത് പോയി. അത്ര കൂടി നമ്മളെത്തി. എന്നിട്ട് 30 കിലോമീറ്റർ അടുത്തുള്ള അവന്മാരെത്തിയിട്ടില്ല. അവന്മാർ പോയി. അപ്പോൾ അവന്മാരോട് വന്നിട്ട് നമുക്ക് വണ്ടി ലോഞ്ച് ചെയ്യാം. പക്ഷേ കൊള്ളാം കേട്ടോ, നമ്മൾ വണ്ടി ഉദ്ദേശിച്ച് നല്ല സെറ്റപ്പായി. സ്പോയിലർ അത് ഇതെല്ലാം ബൈക്കിന് വേറെ ലുക്കാണ്. അപ്പോൾ അവന്മാരോട് വന്നിട്ട് ആട്ടെ വണ്ടി ഫുള്ളി ഞാൻ കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വർക്ക് ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്കെന്നാൽ വണ്ടി ഒന്ന് കണ്ടാലോ? ഇതേ കിടക്കുന്നു നമ്മുടെ കൊറോള. അപ്പോൾ മെയിനായിട്ട് ഇത് ഇതുണ്ടല്ലേ, നമ്മൾ മ്യൂഗൻ ടൈപ്പ് ഒരു സ്പോയിലർ വെച്ചിട്ടുണ്ട്. ബൊർലാഡ് ഡ്യൂൽ ടിപ്പ് എക്സോസ്റ്റ് ഉണ്ട്. അലോയ്സ് കാലിപ്പർ കളർ കണ്ടില്ലേ? അതേ നമ്മുടെ മിന്നിയോടൊക്കെ നിൽപ്പുണ്ട്. കണ്ടോ, ഈ ഒരു ഷേപ്പിലേക്കാണ് വണ്ടി നമ്മൾ മാറ്റിയേക്കുന്നത്. കുറച്ചുകൂടെ ചെറിയ ചെറിയ വർക്കുണ്ട്, അതുകൂടെ തീർത്തിട്ട് കാണിക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടിയുടെ ഷേപ്പ് ഇപ്പോൾ? പിന്നെ വണ്ടി ഫുള്ള് പെയിൻറ്റ് ചെയ്തായിരുന്നു. ഫുള്ള് ഒരു കോട്ട് വൈറ്റ് പെയിൻറ്റ് തന്നെ നമ്മൾ അടിച്ച്. Roof black, door handle mirror black, അങ്ങനെ അങ്ങനെ ഓരോന്ന്. ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ സൈഡിൽ നിന്നുള്ള ഓവറോൾ ആ ഒരു ലുക്ക് ഉണ്ട്, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ വണ്ടി ലോവറൂടെ ചെയ്തുകൊണ്ട് ദേ കണ്ടില്ലേ ഇത്ര സെറ്റപ്പായി. ഇപ്പം സ്കേർട്ട് വെച്ചിട്ടില്ല, കാരണം ഇവൻ്റെ വീട്ടിലേക്ക് കയറുമ്പോൾ സ്കേർട്ട് തട്ടുമോ ഇല്ലയോ എന്നൊരു പേടിയുണ്ട്. അപ്പം നമുക്ക് ഇവൻ്റെ വീട്ടിൽ കയറിയിട്ട് നോക്കണം സ്കേർട്ടിൻ്റെ കാര്യം, എന്നിട്ട് സ്കേർട്ടും വയ്ക്കാം.
അങ്ങനെ നമ്മുടെ ടീമെല്ലാം കൊണ്ട് നമ്മളെ വീഡിയോ എടുപ്പിലായിരുന്നു. നമ്മുടെ വിന്യു കൊറോള ആദർശാണ് കൊറോള ഓടിക്കുന്നത്. നൈസ്. അപ്പോൾ ഒരു രക്ഷയില്ലായിരുന്നു. മുട്ട പണിയൊക്കെ കിട്ടി നമ്മൾ മടുത്തു. നമ്മൾ വണ്ടി ഇവിടെ നിന്ന് ഇറക്കി ഒന്ന് ഓടിച്ചു നോക്കാൻ രണ്ട് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് രണ്ട് വണ്ടിയായിട്ട് ഇറങ്ങിയതാ. അപ്പം പോലീസ് വന്ന് സ്കെച്ചിട്ട് പിടിച്ചു. എന്താണ് അത്, വേറെ ഇത് രണ്ട് ബൈക്കുകാർ സ്പീഡിൽ പോയതാ. അപ്പം അത് പിന്നെ നമ്മുടെ സൗണ്ട് അത് ഇതൊക്കെ പറഞ്ഞ് പിന്നെ ബൈക്കുകാരെ മതിയായിരുന്നു. കാരണം അവന്മാർ ഓവർ സ്പീഡ് പോയെന്നും പറഞ്ഞ് അവന്മാരെ പിടിച്ചു. അപ്പോൾ ഇത് നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പം നമ്മൾ കൊറോള ജസ്റ്റ് കാണിക്കാമല്ലോ, കാരണം ഇവിടെ പോലീസ് എനിക്ക് തിരിച്ച് ജോലിക്ക് വന്ന സമയമില്ല. ഞാൻ വന്നിട്ട് ബാക്കി വണ്ടിയുടെ ഫുൾ വീഡിയോ കാണിച്ചു തരാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ. അപ്പോൾ ദേ നമ്മുടെ കൊറോള ഇറങ്ങി വരുന്നുണ്ട്. വിന്നിയും ഉണ്ട്. ഇവന്മാർ നേരെ നാട്ടിലേക്ക് പോവുക, കാഞ്ഞിരപ്പള്ളിക്ക്. ഞാൻ നേരെ എറണാകുളത്തിനും ജോലിക്ക് പോവുകയാണ്. അപ്പം ഇനി ഇതുപോലെയുള്ള കണ്ടൻസ് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ വരുന്നതാണ്. അപ്പം അതിന് വേണ്ടി ദയവ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അമർത്തണം. അപ്പം അടുത്ത വീഡിയോയ്ക്ക് കാണാം. ബൈ.